പഴമക്കാർ പറയാറുണ്ട്, ആരെയും അതിര് കടന്ന് വിശ്വസിക്കരുത്, സ്നേഹിക്കരുത്, സഹായിക്കരുത്, എല്ലാറ്റിനും ഒരു അതിർവരമ്പുണ്ട് എന്ന്. അങ്ങനെ ചിന്തിക്കാത്ത മനുഷ്യർക്ക് എന്നും വേദന മാത്രമേ ഉണ്ടാകൂ എന്നത് ഒരു ലോകസത്യം. അർജുന്റെ കാര്യത്തിൽ സമൂഹത്തിന് മുഴുവൻ മാതൃകയായ ഒരു വിഷയം ഇപ്പോൾ അത് രണ്ട് ചേരിയിലായി. അർജുന്റെ വീട്ടുകാർ പറയുന്നത് സത്യമാണ് എന്നും മനാഫ് ചെയ്തതൊന്നും ശരിയല്ല എന്നും രണ്ട് പക്ഷം അഭിപ്രായപ്പെടുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് പോലെ ചില അഭിപ്രായങ്ങൾ മനസ്സിൽ തോന്നി. യാഥാർത്ഥ്യം എന്താണ് എന്ന് പൂർണ്ണമായും നമുക്ക് ആർക്കും അറിയില്ല. കേട്ട് കേൾവി മാത്രമാണ് പല കാര്യങ്ങളിലും ഉള്ളത്. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി എന്നതാണ് ഇപ്പോൾ മനാഫിന് നേരെ ഉയരുന്ന ഏറ്റവും വലിയ ആരോപണം. അങ്ങനെയാണെങ്കിൽ എല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ, ഇന്നാട്ടിൽ അർജുനു വേണ്ടി മൈക്കെടുത്ത മുഖ്യധാരാ മാധ്യമങ്ങളും ഓരോ സിംഗിൾ വ്യക്തിയും ആ ആരോപണത്തിന് അർഹരാണ്. എല്ലാറ്റിനും അർജുനെ വിറ്റ് കാശാക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ തള്ളിപ്പറയാനാകുമോ? പിന്നെ അർജുന്റെ കുടുംബം പറയുന്നതിലുള്ള ചില വസ്തുതകൾ തള്ളിക്കളയുന്നില്ല. ആശ്രയമായിരുന്ന സ്വന്തം കുഞ്ഞിന്റെ അച്ഛനൊരു സ്ത്രീക്ക് ഇല്ലാതാകുമ്പോൾ ആ കുഞ്ഞിന്റെ സകല ചിലവും ഞാൻ നോക്കിക്കോളാം എന്ന് ഒരു അന്യമനുഷ്യൻ പറഞ്ഞതിലെ ദുരൂഹതകൾ ചെയ്യുമ്പോൾ ഒരു സ്നേഹത്തിന്റെ പുറത്തോ മറ്റോ പറഞ്ഞു പോയതാകാം, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരു അച്ഛനെ പോലുള്ള ഒരു മനുഷ്യൻ പറഞ്ഞു പോയതാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അതിലുണ്ടായിരുന്ന എതിർപ്പ് മനാഫിനോട് നേരിട്ട് സ്വകാര്യമായി പറഞ്ഞു തീർക്കാമായിരുന്നു. ഒരു സ്ത്രീക്കും സ്വന്തം ഭർത്താവില്ലാതെ വരുമ്പോൾ ഒരു അന്യപുരുഷന്റെ തണലിൽ കഴിയുന്നത് ചിന്തിക്കാൻ പോലും ആകില്ല. പക്ഷെ അത് നേരിൽ പറഞ്ഞു തീർക്കാമായിരുന്നു. കുടുംബത്തെ മറന്ന് കുട്ടികളെ മറന്ന് 72 ദിവസം അവിടെ കൂടിയ മനാഫ് ചെയ്തത് ഒരു നിസ്സാര കാര്യമായി തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. യാഥാർത്ഥ്യം എന്ത് തന്നെയായാലും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നിഷ്പക്ഷമായ ഒരു വിലയിരുത്തൽ കാണാനിടയായി. എപ്പോഴും അഞ്ജു പാർവതി പ്രബീഷ് എന്ന മാധ്യമ പ്രവർത്തക എല്ലാ വിഷയങ്ങളിലും തൻ്റെതായ ഒരു അഭിപ്രായം, അത് ആരുടെ ഭാഗത്ത് ശരിയായാലും ആരുടെ ഭാഗത്ത് തെറ്റായാലും നല്ല രീതിയിലൊരു വിശകലനം നടത്തുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ അത് ശരിയാണ്, അത് നമ്മുടെ ഉള്ളിലും ഉള്ള ഒരു അഭിപ്രായമാണ് എന്ന് മനസ്സിൽ തോന്നിയത് കൊണ്ട് ആ പോസ്റ്റ് ഇവിടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അത് വായിക്കാം. നന്ദികേട് അത് കാട്ടുന്നവർ ആരായാലും മനുഷ്യരല്ല. ഇന്നലെ വരെ അത് മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ദുരന്തം. നമുക്ക് മുന്നിൽ ഉണ്ടായിരുന്നത് അർജുൻ, ജിതിൻ, മനാഫ്, മാൽപേ എന്നീ പേരുകൾ. അവരെ മനുഷ്യരായി മാത്രം കണ്ട് സ്നേഹിച്ച കുറേ ആളുകൾ ഇപ്പോൾ രൂപം മാറി. ഹിന്ദു അർജുൻ, സംഘി ജിതിൻ, സുഡാപ്പി മനാഫ്, ഈ വേർതിരിവുകൾ ആണ് ഇന്നുള്ളത്. അന്ന് ഇതേ കുടുംബം വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ സൈന്യത്തെ കുറ്റപ്പെടുത്തി എന്തൊക്കെയോ സംസാരിച്ചു, ഒരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങൾ. അന്ന് ഇവർക്കെതിരെ പടവാളെടുത്ത സൗഹൃദങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇന്ന് അതേ കുടുംബം മനാഫിനെയും മാൽപ്പയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അന്ന് ആ കുടുംബത്തെ കുറ്റപ്പെടുത്തിയവർക്ക് ഇപ്പോൾ ആ കുടുംബം പറയുന്നത് വേദവാക്യം. ഈ കണ്ട മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും ആ ദുരന്തം ലൈവായി നിർത്തിയത് കൊണ്ട് മാത്രം അർജുനെ കണ്ടെത്തി, അല്ലെങ്കിൽ കർണാടക സർക്കാർ അതിന് മുതിർന്നു എന്ന സത്യം ആരും മറക്കരുത്. ചിത കെട്ടടങ്ങിയതും തുടങ്ങി. സത്യത്തിൽ ആർക്കും അർജുനെ വേണ്ട, നഷ്ടം ആ പൊടിക്കുഞ്ഞിന് മാത്രമാണ് എന്ന് തോന്നുന്നു. ഇനി സമാന ദുരന്തങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരാളെ സഹായിക്കാൻ മുതിരുമ്പോഴൊക്കെ മനുഷ്യർ ഒന്ന് പതറും, മടിക്കും. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കി കൈ കൊടുക്കും, തള്ളിക്കളയും. കാരണം പാലം കടക്കുവോളം നാരായണ, ശേഷം കൂരായണ പറയുന്ന മനുഷ്യർക്ക് ഇവിടെ പഞ്ഞം ഒട്ടുമില്ല. എന്തായാലും വളരെ വേദന തോന്നി. കൃഷ്ണപ്രിയയോടൊക്കെ ഭയങ്കര ഒരു വേദന, ആ കുട്ടി അനുഭവിക്കുന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് വളരെ മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെയായിരുന്നു പലപ്പോഴും പല വാർത്തകളിലും കൃഷ്ണപ്രിയയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതും ആ മുഖം കാണുമ്പോൾ വളരെയധികം വേദന തോന്നി പ്രതികരിച്ചതുമൊക്കെ. അതുപോലെ തന്നെ മനാഫ് എന്ന മനുഷ്യൻ്റെ ആ ഒരു മനക്കരുത്തിന് മുന്നിൽ വളരെയധികം ആരാധന തോന്നിയ നിമിഷങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും എന്തിൻ്റെ പേരിലായാലും ഇപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ മാറിപ്പോയത് ഒരിക്കലും ശരിയല്ല എന്ന് തന്നെയാണ് അഭിപ്രായം. എന്താണ് ഇതിലെ നെല്ലും പതിരും എന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിയട്ടെ. മനാഫ് എന്ന മനുഷ്യൻ, അദ്ദേഹം നല്ല മനസ്സോടുകൂടി ചെയ്ത കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ ആ പവിത്രത കുടുംബത്തിന് മനസ്സിലാക്കാൻ ഇടവരട്ടെ. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ ആ കുടുംബത്തെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അർജുനനോട് നെറികേട് കാട്ടുന്ന എന്തെങ്കിലും ഒരു നീക്കം മനാഫിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും പുറത്തു വരട്ടെ. നല്ല ചിന്തകളിലൂടെ നമുക്ക് ജീവിക്കാൻ ഇടവരുന്ന ഒരു സമൂഹം രൂപപ്പെടണം. ഇനിയും മറ്റുള്ളവരെ സഹായിക്കാൻ ഇതുപോലെ മനസ്സുള്ള സന്മനസ്സുള്ള മനുഷ്യർ മുന്നോട്ട് വരണം എന്നൊക്കെ തന്നെയാണ് പ്രാർത്ഥന. എന്താകുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ വ്യക്തമായൊരു ചിത്രം കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.